വിവിധ മത സംഘടനകളുടെയും മഹല്ലുകളുടെയും സംയുക്ത വേദിയായ ഒരുമ മാറഞ്ചേരി സംഘടിപ്പിക്കുന്ന സംയുക്ത ഈദ്ഗാഹ് ഈ വരുന്ന ബലിപെരുന്നാൾ ദിനത്തിൽ ജൂൺ പതിനേഴ് തിങ്കളാഴ്ച കാലത്ത് ഏഴ് മുപ്പതിന് മാറഞ്ചേരി പാലസ് അങ്കണത്തിൽ നടക്കുന്നു. ഈ സംയുക്ത ഈദ്ഗാഹിന് മസ്ജിദുൽ അസ്ഹർ ഖത്തീബ് ഷാനു അൻവാരി നേതൃത്വം നൽകും. നമസ്കാരം കൃത്യം ഏഴ് മുപ്പതിന് തന്നെ ആരംഭിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈദ്ഗാഹിൽ എത്തുന്ന എല്ലാ വിശ്വാസികളും ഏഴ് മണിക്ക് മുമ്പ് തന്നെ ഒതു ചെയ്ത് മുസല്ലയുമായി വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പിന്നെ സംയുക്ത വേദിയായ ഒരുമയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലുമൊക്കെയുള്ള ആളുകൾക്ക് പ്രത്യേകം വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങൾക്ക് പ്രത്യേക കോച്ചിങ്ങുകളും ഗൈഡൻസ് ക്ലാസ്സുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വർഷം വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും തൊഴിൽ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും എ I artificial artificial intelligence മേഖലയിലും ഒക്കെ പരിശീലനം നൽകുന്നതിന് വേണ്ടി കോഴിക്കോട് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സാങ്കേതിക സഹായത്തോടു കൂടി ഒരു ഏകദിന വിദ്യാർത്ഥി യുവജന ക്യാമ്പ് ഈ മാസം മുപ്പതിന് അരുണോദയം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും യുവാക്കളും ഈ പരിപാടിയിൽ പങ്കെടു പങ്കെടുക്കുകയും നമ്മുടെ മേഖല വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിൽ അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഗൈഡൻസ് ക്ലാസ്സിൽ എത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിലേക്ക് ഏഴ് മണിക്ക് തന്നെ എല്ലാവരും എത്തിച്ചേരണം. അതിനോടനുബന്ധിച്ച് പറഞ്ഞ നമ്മുടെ ഗൈഡൻസ് ക്ലാസ്സിൻ്റെ സമയവും ഇതൊക്കെ തീയതിയും വിശദമായിട്ട് പിന്നീട് അറിയിക്കുന്നതാണ്. പങ്കെടുക്കാൻ എല്ലാവരെയും സഹോദരങ്ങളെയും ഒക്കെ അറിയിക്കുക, പരസ്പരം അറിയിച്ചുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുക. കാരണം ഇപ്പോഴത്തെ യുവതലമുറക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മറ്റുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വഴിയെ അറിയിക്കുന്നതാണ്.